നിങ്ങളുടെ ഡ്രസ്സ് ലൂസ് ആവുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ വെയിങ് മെഷീനിൽ നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷൻ ആവുന്നില്ല. പല ആൾക്കാരും എന്നോട് ഡയറ്റ് എടുക്കുമ്പോൾ പറയുന്ന മെയിൻ കാര്യമാണ് അവരുടെ ഡ്രസ്സുകൾ ഇടുമ്പോൾ അതൊക്കെ ലൂസ് ആവാറുണ്ട്, ബെൽറ്റിൻ്റെ ഹോൾസൊക്കെ ഏറ്റവും ലാസ്റ്റത്തെ ഇതിൽ പോകാറുണ്ട്, ഹോൾ തീർന്നു പോകാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവരുടെ വെയിങ് മെഷീനിൽ നോക്കുമ്പോൾ വെയിറ്റ് റിഡക്ഷൻ ആവുന്നില്ല. ഇതിൻ്റെ യഥാർത്ഥ വിഷ കാരണം എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നമ്മൾ വെയിങ് മെഷീനിൽ കാണുന്നൊരു weight loss എന്ന് പറയുന്നത് നമുക്ക് ടെമ്പററി ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ എങ്കിൽ നമ്മളുടെ fat loss എന്ന് പറയുന്നത് ബോഡിയിൽ ഉണ്ടാകുന്ന ഫാറ്റ് റിഡക്ഷൻ ആവുകയാണ്. ഇത് നല്ലൊരു കാര്യമാണ്. നമ്മളൊരു ഡ്രസ്സ് ലൂസ് ആകുമ്പോൾ അല്ലെങ്കിൽ അത് നമുക്ക് ഫിറ്റ് ആവുന്ന സമയത്ത് നമ്മൾ സയൻറ്റിഫിക് വേ ഒരു മെഡിക്കൽ വേയിൽ നോക്കുമ്പോൾ ഇത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫാറ്റ് ബേൺ ആവുന്നുണ്ടെന്നാണ് പറയുക. നമ്മളിപ്പോൾ ഒരു വെയിങ് മെഷീനിൽ വെയിറ്റ് റിഡക്ഷൻ ആയി കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്കെയിൽ നോക്കുമ്പോൾ ആ വെയിറ്റ് ലോസ് ആയി കാണുമ്പോൾ നമ്മൾ ശരിക്കും എക്സൈറ്റഡ് ആവും ആ വെയിറ്റ് റിഡക്ഷൻ ആയി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ശരിക്കും റിയൽ ആയിട്ട് നമുക്ക് എപ്പോഴാണോ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഫിറ്റ് ആവുന്നത്, ലൂസിന് ആവാൻ തുടങ്ങുന്നത്, അപ്പോഴാണ് ശരിക്കും ഫാറ്റ് റിഡക്ഷൻ വരുന്നത്. ഫാറ്റ് റിഡക്ഷൻ ചെയ്യാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഫസ്റ്റ് നമ്മൾ കലോറി ബേൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം. നമ്മളൊരു fat loss നടക്കുമ്പോൾ ഫാറ്റ് ബേൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ റെഗുലർ എക്സസൈസ് അത് നമുക്ക് അത്യാവശ്യമാണ്. സെക്കൻഡ്, നമ്മളുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യണം. നമ്മൾ ഫാറ്റിനെക്കാളും കൂടുതൽ ഹെവിയർ ആണ് മസിൽസ്. സോ മസിൽസ് കൂടുന്ന സമയത്ത് മെറ്റബോളിസം കൂടുകയും ചെയ്യും, അത് നമുക്ക് ഫാറ്റ് ലോസിന് ഹെൽപ്പും ചെയ്യും. മൂന്നാമത്തത് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രീഷൻ. ഒരു ഹെൽത്തി ഈറ്റിംഗ് നമുക്ക് അത്യാവശ്യമാണ്. ഒരു fat loss നടക്കുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ആണെങ്കിൽ ഒരു പ്രോപ്പർ ന്യൂട്രീഷൻ വരുമ്പോൾ അത് നമ്മൾ ഫാറ്റ് ലോസിന് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നിങ്ങളിപ്പോൾ വെയിങ് മെഷീനിൽ നോക്കുമ്പോൾ നിങ്ങൾ വെയിറ്റ് റിഡക്ഷൻ ആവുന്നില്ല എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഡ്രസ്സ് ലൂസ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പോകുന്നത് റൈറ്റ് ട്രാക്കിലൂടെയാണ്. നിങ്ങളൊരു ട്രൂ fat loss ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാന ഹെൽത്തിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.